ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദ് ഉൽ മുസ്ലിമിൻ അധ്യക്ഷൻ അസാദുദ്ദീൻ ഒവൈസി കോൺഗ്രസ് ചേരിയിലേക്ക്. രാഹുൽ ഗാന്ധിയുടെ പിന്തുണയോടെയാണ് ഒവൈസി കോൺഗ്രസിനോട് അടുക്കുന്നത്. ഹിന്ദു വോട്ടുകളിൽ കേന്ദ്രീകരിക്കുമ്പോൾ പരമ്പരാഗത മുസ്ലിം വോട്ടുകൾ നഷ്ടമാകാതിരിക്കാനാണ് ഒവൈസിയുടെ പാർട്ടിയെ ഒപ്പം കൂട്ടാൻ രാഹുൽ നീക്കം നടത്തുന്നത്. ഒവൈസിയെ എതിർത്തപ്പോഴൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയുണ്ടായിട്ടുണ്ട്. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒവൈസിയെ രാഹുൽ ഗാന്ധി തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. കെ ചന്ദ്രശേഖർ റാവുവിനൊപ്പം നിന്ന ഒവൈസി കാര്യമായ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. എ കെ ആന്റണിയെ പോലുള്ളവർ ഒവൈസിയെ കൂടെ കൂട്ടുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ഒവൈസിക്ക് ശക്തി കൂടി വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ മഹാസഖ്യത്തിലില്ലാത്തതിനാൽ കോൺഗ്രസിന് ഒവൈസിയുടെ സഹായം ഗുണകരമാകും. മഹാരാഷ്ട്രയിലും ബീഹാറിലും മത്സരിക്കുമെന്ന് ഒവൈസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ കർഷകർക്കിടയിലും ഒവൈസിക്ക് സ്വാധീനമുണ്ട്. പ്രകാശ് അംബേദ്കറുടെ വരിബ് ബഹുജൻ മഹാസംഘിന് അർഹമായ സീറ്റ് നൽകണമെന്ന നിബന്ധന മാത്രമാണ് ഒവൈസി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവർക്ക് 4 സീറ്റ് നൽകുമെന്നാണ് റിപ്പോർട്ട്. രാഹുൽ ഗാന്ധിക്ക് തന്നെ സഖ്യത്തിന്റെ ഭാഗമാക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന ചോദ്യം ഒവൈസി ഉന്നയിച്ചിട്ടുണ്ട്. ഒവൈസിയുമായി സംസാരിക്കാൻ രാഹുൽ പ്രകാശ് അംബേദ്കറെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.